മുസ്ലിങ്ങൾക്ക് ഏത് സാഹചര്യത്തിലും ഒന്നിലേറെ വിവാഹമാകാമെന്നത് തെറ്റിദ്ധാരണയാണ്. സാമ്പത്തിക ഭദ്രതയില്ലാത്ത പുരുഷന്മാർ ഒന്നിലധികം വിവാഹം കഴിക്കാൻ അനുവാദമില്ലെന്ന ഹൈക്കോടതിയുടെ നിരീക്ഷണം വളരെ നിർണായകമാണ്.
പുതിയൊരധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഉപകാരപ്രദമെങ്കിൽ ഷെയർ ചെയ്യാനും മറക്കരുത്.
ഭാര്യമാരെ തുല്യമായി സംരക്ഷിക്കാൻ ശേഷിയുള്ള പുരുഷന് മാത്രമേ മുസ്ലിം നിയമപ്രകാരം ഒന്നിലധികം വിവാഹം ചെയ്യാൻ അനുവദിച്ചിട്ടുള്ളൂ. ഖുർആന്റെ അന്തഃസത്തയ്ക്കനുസൃതമായി ഭാര്യമാരെ തുല്യനീതിയോടെ പോറ്റാൻ കഴിയുന്നവർക്ക് മാത്രമാണ് ബഹുഭാര്യത്വം അനുവദിച്ചിട്ടുള്ളതെന്ന് ഹൈക്കോടതി. ഇസ്ലാമിക വിവാഹവുമായി ബന്ധപ്പെട്ട ഒരു കേസിൽ കേരള ഹൈക്കോടതിയിൽ ജസ്റ്റിസ് പി വി കുഞ്ഞികൃഷ്ണൻ നടത്തിയ സുപ്രധാന നിരീക്ഷണമാണിത്. സാമ്പത്തിക ശേഷിയില്ലാത്ത മുസ്ലിം പുരുഷന് ഒരേ സമയം ഒന്നിലധികം വിവാഹം കഴിക്കാൻ അനുവാദമില്ല. ഖുർആന്റെ അന്തഃസത്തയെ അവഗണിച്ച് ഒന്നിലേറെ വിവാഹബന്ധങ്ങൾക്ക് മുതിരുന്നവർക്കായി ശരിയായ അവബോധം നൽകാൻ സമുദായ നേതൃത്വം ശ്രമിക്കണമെന്നും കോടതി. നീതി ഉറപ്പാക്കുകയാണ് മതഗ്രന്ഥം ചെയ്യുന്നത്. എന്നാൽ ഇത് മറന്നാണ് പലരും ബഹുഭാര്യത്വത്തിലേക്ക് പോകുന്നതും. മുസ്ലിങ്ങൾക്ക് ഏത് സാഹചര്യത്തിലും ഒന്നിലേറെ വിവാഹമാകാമെന്നത് തെറ്റിദ്ധാരണയാണ്. ഭാര്യമാർക്കിടയിൽ തുല്യനീതി നടപ്പാക്കാൻ കഴിയുന്നവർക്ക് മാത്രമാണ് ഒന്നിലേറെ വിവാഹം അനുവദിച്ചിട്ടുള്ളത്. എന്നാൽ ഒരു ഭാര്യയെ പോറ്റാൻ ശേഷിയില്ലെങ്കിലും വീണ്ടും വിവാഹത്തിനൊരുങ്ങുന്ന ഭർത്താവിന് സർക്കാർ കൗൺസിലിംഗ് നൽകണമെന്നും കോടതി നിർദ്ദേശിച്ചു. ഇത്തരത്തിൽ ബഹുഭാര്യത്വത്തിന്റെ ഫലമായി അഗതികളാക്കപ്പെടുന്ന സ്ത്രീകളെ സംരക്ഷിക്കാൻ സർക്കാരിന് ബാധ്യതയുണ്ടെന്നും കോടതി. ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതിയുടെ ഈ വിധിയിലൂടെ മുസ്ലിം വ്യക്തി നിയമത്തെ ദുരുപയോഗം ചെയ്യുന്ന പ്രവണത ചോദ്യം ചെയ്യപ്പെടുകയാണ്. അന്ധനായ ഭർത്താവ് മറ്റൊരു വിവാഹം കഴിക്കാനൊരുങ്ങുന്നു എന്ന യുവതിയുടെ പരാതിയിലാണ് ഹൈക്കോടതിയുടെ നിരീക്ഷണം. കാഴ്ചപരിമിതിയുള്ള ഭർത്താവ് ഭിക്ഷയെടുത്താണ് ഉപജീവനം നടത്തുന്നതെന്നും ആദ്യ വിവാഹം നിലനിൽക്കെ തന്നെ വിവാഹം ചെയ്തുവെന്നും വീണ്ടും മൂന്നാമതൊരു വിവാഹത്തിന് തയ്യാറെടുക്കുകയാണെന്നും ഭാര്യ കോടതിയെ ബോധിപ്പിച്ചു. ഭർത്താവിന് ഭിക്ഷാടനത്തിലൂടെ ഇരുപത്തയ്യായിരം രൂപ വരുമാനമുണ്ടെന്നും തനിക്ക് പതിനായിരം രൂപ ജീവനാംശമായി അനുവദിക്കണമെന്നുമായിരുന്നു കേസ്. എന്നാൽ കുടുംബ കോടതി ഈ അപേക്ഷ നിരാകരിക്കുകയാണുണ്ടായത്. ഭിക്ഷാടകനോട് ചിലവിന് നൽകാൻ ആവശ്യപ്പെടാനാകില്ലെന്ന കുടുംബക്കോടതി വിധിയെ ഹൈക്കോടതിയും അംഗീകരിച്ചു. ഭിക്ഷാടകൻ ഒന്നിലേറെ വിവാഹം ചെയ്തത് അറിവില്ലായ്മ കൊണ്ടാണ്. ഇത്തരക്കാർക്ക് കൗൺസിലിംഗ് നൽകേണ്ടതുണ്ട്. ഭാര്യമാരെ തുല്യനീതിയോടെ പോറ്റാനാകണം. സാമ്പത്തിക ഭദ്രതയില്ലാത്ത പുരുഷന്മാർ ഒന്നിലധികം വിവാഹം കഴിക്കാൻ അനുവാദമില്ലെന്ന ഹൈക്കോടതിയുടെ നിരീക്ഷണം വളരെ നിർണായകമാണ്.
ഏകഭാര്യത്വമാണ് വേദഗ്രന്ഥവും പ്രോത്സാഹിപ്പിക്കുന്നത്. ഒന്നിലേറെ ഭാര്യമാരെ സംരക്ഷിക്കാൻ ശേഷിയുണ്ടായിരിക്കെ ഒരു വിവാഹം മാത്രം ചെയ്യുന്നവരാണ് സമുദായത്തിൽ ഭൂരിഭാഗവുമെന്ന് കോടതി ഓർമ്മിപ്പിച്ചു. ഭിക്ഷാടനത്തിലൂടെ ഉപജീവനം നടത്തുന്നയാൾക്ക് ഒന്നിലധികം ഭാര്യമാരെ സംരക്ഷിക്കാൻ കഴിയില്ല. ഭർത്താക്കന്മാർ ഉപേക്ഷിച്ചു പോകുന്ന ദുർബലരായ ഭാര്യമാർക്ക് ഭക്ഷണം, വസ്ത്രം തുടങ്ങിയ അടിസ്ഥാന ആവശ്യങ്ങൾ സർക്കാർ ഉറപ്പുവരുത്തണമെന്നും കോടതി നിർദ്ദേശിച്ചു. ജീവനാംശക്കേസിൽ കുടുംബക്കോടതി വിധി ഹൈക്കോടതി ശരിവെക്കുകയാണുണ്ടായത്.
നിയമപരമായ ഇത്തരം വിഷയങ്ങൾ അറിയുന്നതിന് ചാനലിലെ മറ്റ് വീഡിയോകൾ കാണുക.
മറ്റൊരധ്യായവുമായി വീണ്ടും കാണാം. Thanks for watching.